നമസ്കാരം. സൗദി അറേബ്യയിൽ പലസ്തീനികൾ പുതിയ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ നിർദ്ദേശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി UAE. ഒരിക്കലും സ്വീകാര്യമല്ലാത്തതും പ്രകോപനപരമായ പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് UAE വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണ് ഇത്തരമൊരു നിർദ്ദേശമെന്ന് UAE മന്ത്രി ഖലീഫ ഷെറിൻ അൽ മാരാർ പറഞ്ഞു. സൗദി അറേബ്യയ്ക്കുള്ള UAEയുടെ പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും നേരെയുള്ള ഏതൊരു ഭീഷണിക്കെതിരെയും രാജ്യം ഉറച്ചു നിൽക്കും. സൗദിയുടെ പരമാധികാരം ഒരു റെഡ് ലൈനാണെന്നും UAE. ഒരു കക്ഷിയെയും അത് മറികടക്കാനോ ലംഘിക്കാനോ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ ജനതയുടെ അനിഷേധ്യമായ അവകാശങ്ങൾക്ക് മേലുള്ള ഏതൊരു ലംഘനത്തെയും അല്ലെങ്കിൽ അവ കുടിയിറക്കാനുള്ള ശ്രമങ്ങളെയും UAE ശക്തമായി എതിർക്കും. മേഖലയിലേക്ക് നടത്തുന്ന കുടിയേറ്റ പ്രവർത്തനങ്ങൾ ഉടനടി നിർത്തിവെക്കണം. അത്തരം പ്രവർത്തനങ്ങൾ പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാവുകയും സമാധാനത്തിനും സഹവർത്തിത്വത്തിനുമുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ്. അന്താരാഷ്ട്ര സമൂഹം, ഐക്യരാഷ്ട്രസഭ, സുരക്ഷാ കൗൺസിൽ എന്നിവ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമായ നിയമവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുകയും വേണം. പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് UAE എക്കാലത്തും ഉറച്ചു നിന്നിട്ടുണ്ട്. സംഘർഷം പരിഹരിക്കുന്നതിനും സ്വതന്ത്രവും പരമാധികാരവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വിപുലമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും UAE മന്ത്രി കൂട്ടിച്ചേർത്തു. ഇസ്രായേലി ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു benjaminnetanyahuവിന്റെ വിവാദ പ്രസ്താവന. സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ സൗദികൾക്ക് കഴിയും, അവർക്ക് അവിടെ ധാരാളം ഭൂമിയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇസ്രായേലിനുള്ള സുരക്ഷാ ഭീഷണിയാണ് പലസ്തീൻ രാഷ്ട്രം. ഇസ്രായേലിനും സൗദി അറേബ്യയ്ക്കുമിടയിൽ സമാധാനം സാധ്യമാണെന്ന് മാത്രമല്ല, അത് സംഭവിക്കുമെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയുമായുള്ള ബന്ധം സാധാരണ നിലയ്ക്കാവുന്നതിന് ഒരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നത് ഒരു മുൻവ്യവസ്ഥയാണോ എന്ന ചോദ്യത്തിന് israel രാഷ്ട്രത്തെ അപകടപ്പെടുത്തുന്ന ഒരു കരാറിൽ ഞാൻ ഒപ്പിടില്ല എന്നാണ് benjaminnetanyahu പ്രതികരിച്ചത്. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്ന് സൗദി അറേബ്യയുടെ നിരന്തരമായ നിർബന്ധത്തിനിടയിലാണ് ഈ പരാമർശങ്ങൾ. അതേസമയം gaza ഏറ്റെടുത്ത് വിനോദസഞ്ചാരമാക്കി മാറ്റണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ നിർദ്ദേശം എന്നതും വളരെ ശ്രദ്ധേയമാണ്. യുദ്ധത്തിൽ തകർന്ന gaza ഏറ്റെടുക്കാൻ america തയ്യാറാണ്. മേഖലയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കും, അവശേഷിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കുമെന്നുമായിരുന്നു trump ഇന്റെ വാക്കുകൾ. ഗസയിൽ വീണ്ടും വികസനം കൊണ്ടുവരും, തൊഴിലുകളും പുതിയ ഭവനങ്ങളും നിർമ്മിക്കുകയും മിഡിൽ ഈസ്റ്റിലെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യും. ആവശ്യപ്പെട്ടാൽ ഗസയിലെ സുരക്ഷയ്ക്കായി അമേരിക്കൻ സൈന്യത്തെ അയക്കാനും തയ്യാറാണ്. gaza മരണത്തിന്റെയും നാശത്തിന്റെയും പ്രതീകമായി മാറി. ഗസയോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും ഇത് ദുരിതപൂർണമാണ്. ദീർഘകാലമായി പ്രദേശം ഭാഗ്യമില്ലാത്ത സ്ഥലമായി തുടരുകയാണെന്നും trump കൂട്ടിച്ചേർത്തു.